കൊല്ലങ്കോട് ബ്ലോക്ക് പഞ്ചായത്ത് വികസന രേഖ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയഞ്ച് പ്രകാശനം ചെയ്തു.
അഞ്ചു വർഷത്തെ വികസന പ്രവർത്തനങ്ങൾ ഉൾപ്പെടുത്തിയ വികസന രേഖ കൊല്ലങ്കോട് ബ്ലോക്ക് പഞ്ചായത്ത് president R Chinnakuttan vice president M മുന്താജിനും block secretary A വിജയകുമാറിനും നൽകി പ്രകാശനം ചെയ്തു.
യെസ്, സെക്രട്ടറി. അപ്പോൾ നമ്മൾ ഉദ്ഘാടനം നിർവഹിച്ച എല്ലാ വർക്കുകളും നടത്തിക്കൊണ്ടു പോകാനുള്ള അവസരം പുതിയ ഭരണസമിതി വന്ന് അധികാരമേൽക്കുന്നത് വരെ നമുക്ക് നടത്താൻ വേണ്ടി കഴിയും. തുടർന്ന് പരി അവർ പരിപാടി നടത്തും. അപ്പോൾ ആ നിലയ്ക്ക് എവിടെയെല്ലാം ഓരോ മേഖലയിലും നമുക്ക് പൂർത്തിയാക്കാൻ ബാക്കിയുള്ള വിഷയങ്ങൾ, പ്രവർത്തനങ്ങളുണ്ടോ, അത് പൂർത്തിയാക്കാനുള്ള ഇടപെടൽ ബ്ലോക്ക് മെമ്പർമാർ, ജീവനക്കാർ, ബന്ധപ്പെട്ട മറ്റുദ്യോഗസ്ഥന്മാരെല്ലാം ഒരു ജാഗ്രത പുലർത്തിക്കൊണ്ട് ഒരു മെച്ചപ്പെട്ട റിസൾട്ട് നമുക്കുണ്ടാക്കാൻ കഴിയണം എന്നാണ് പറയാനുള്ളത്. ഇന്നിപ്പോൾ ജീവനക്കാരുടെ ഒരു സെൻഡോഫ് കൂടി ഉണ്ട് എന്നാണ് കേട്ടത്, അല്ലേ? ആഹാരത്തോടുകൂടി. അതിനാണിപ്പോൾ ജീവനക്കാരും മെമ്പർമാരും യൂണിഫോറത്തിലായിട്ട് ഇവിടെ വന്നിരിക്കുന്നത്. ഏതായാലും നല്ല കാര്യം തന്നെയാണ്.
ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലെ കൊല്ലങ്കോട്, മുതലമട, പെരുവമ്പ, പുതുനഗരം, വടവന്നൂർ, കൊടുവായൂർ, പട്ടഞ്ചേരി എന്നീ പഞ്ചായത്തുകളിൽ നടപ്പിലാക്കിയ വിവിധ പദ്ധതികൾ വികസന രേഖയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. U T V news, Palakkad.